സാധാരണയായിട്ട് ഒരു വർഷത്തിൻ്റെ ആരംഭ മാസത്തിൽ, അതായത് ജനുവരി മാസത്തിലൊക്കെ ഒട്ടുമിക്ക ആൾക്കാരും ഒരു തീരുമാനമെടുക്കും. അപ്പോൾ സാമ്പത്തികമായിട്ട് പല ആൾക്കാരും പല നിക്ഷേപങ്ങളിലും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാം, സാമ്പത്തികമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം എന്നൊക്കെ ആഗ്രഹിക്കുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിൽ വരുന്നത് മ്യൂച്വൽ ഫണ്ടുകളായിരിക്കും. അപ്പോൾ ഇത്തരത്തിൽ മ്യൂച്വൽ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു ലോങ് ടൈമിലേക്ക്, ഒരു വർഷമെന്നല്ല, ഒരു ദീർഘനാളത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്ത് പ്രോഫിറ്റ് ഉണ്ടാക്കണം എന്നാഗ്രഹിക്കുന്നവർക്ക് തിരഞ്ഞെടുക്കാവുന്ന ഒരു നല്ല മ്യൂച്വൽ ഫണ്ടാണ് WhiteOak Capital Mid Cap Fund Direct Growth എന്ന് പറയുന്നത്. ഇതിൻ്റെ കുറേയധികം കാര്യങ്ങളും അതുപോലെ ആർക്കൊക്കെയാണ് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നത്, ചെയ്താൽ ആർക്കാണ് നേട്ടമുണ്ടാകുന്നത്, ഇതിൻ്റെ പ്രോ ഗുണങ്ങൾ എന്തൊക്കെയാണ്, ദോഷങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ ഇത് ഏത് രീതിയിലാണ് പെർഫോം ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ ടാക്സ്, അതുപോലെ ഏതൊക്കെ സ്റ്റോക്കുകളിലാണ് ഇത് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്, ആ ഒരു പാറ്റേൺ, ശൈലി, എല്ലാ കാര്യങ്ങളുമാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. WhiteOak Capital Mid Cap Fund Direct Growth, ഇത് ഒരു മിഡ് ക്യാപ് സെഗ്മെൻറ്റിൽ വരുന്ന ഒരു ഫണ്ടാണ്. അപ്പോൾ ഇതെന്താണ് മിഡ് ക്യാപ്പ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയായിരിക്കും. നമുക്ക് വൊളാറ്റിലിറ്റി അല്ലെങ്കിൽ അസ്ഥിരതയെ മറികടക്കാൻ ഇത്രയും വലിയ കാലയളവ് ഇൻവെസ്റ്റ് ചെയ്യുന്ന, അതായത് നമുക്ക് മിഡ് ക്യാപ്പ് എന്ന് പറയുമ്പോൾ വലിയ ലാർജ് ക്യാപ്പ് ഫണ്ടുകളും അതുപോലെ തന്നെ സോറി സ്റ്റോക്ക് മാർക്കറ്റിലുള്ള വലിയ കമ്പനികളും അതുപോലെ തന്നെ ചെറിയ കമ്പനികളും ഉണ്ട്. ഇതിൻ്റെ ഇടയിൽ വരുന്ന ഒരു സെഗ്മെൻറ്റാണ്. അതായത് സ്മോൾ ക്യാപ്പ് കമ്പനികളിൽ നിന്നും കുറച്ചുകൂടെ വളർന്നതും എന്നാൽ ലാർജ് ക്യാപ്പ് കമ്പനികൾ, വലിയ കമ്പനികളാവാൻ സാധ്യതയുള്ളതുമായിട്ടുള്ള കമ്പനികളെയാണ് മിഡ് ക്യാപ്പ് കമ്പനികളെന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള മിഡ് ക്യാപ്പ് കമ്പനികളുടെ ഏറ്റവും വലിയ നേട്ടമെന്ന് പറയുന്നത് ഇവ പെട്ടെന്ന് എന്ത് ചെയ്യും, മാർക്കറ്റ് ഇടിയുന്ന സമയത്ത് താഴേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ ഈ കമ്പനികൾ എപ്പോഴും വലിയൊരു കമ്പനിയുടെ ലെവലിലേക്ക് എത്തുന്നതിന് വേണ്ടി, അതായത് ലാർജ് ക്യാപ്പ് കമ്പനി ആവുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന കമ്പനികളായിരിക്കും മിഡ് ക്യാപ്പ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു മ്യൂച്വൽ ഫണ്ടിലൊക്കെ, മിഡ് ക്യാപ്പ് സെഗ്മെൻറ്റിലുള്ള മ്യൂച്വൽ ഫണ്ടുകളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു ബെനിഫിറ്റ് നമുക്ക് നമ്മുടെ പണത്തിനും അല്ലെങ്കിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ടിനും ആ ഒരു രീതിയിലുള്ള പ്രോഫിറ്റ് കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ WhiteOak Capital Mid Cap Fund Direct Fund കഴിഞ്ഞ മൂന്ന് വർഷത്തിൽ ഇരുപത്തിയെട്ട് പോയിൻറ്റ് അഞ്ച് ഏഴ് ശതമാനമാണ് റിട്ടേൺ കൊടുത്തത്. കഴിഞ്ഞ ഒരു വർഷത്തിൽ നോക്കുകയാണെങ്കിൽ പോയിൻറ്റ് എട്ട് ആറ് ശതമാനമാണ് കൊടുത്തത്. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ അറിയാം ഇത് മൂന്ന് വർഷത്തിലാണ് മികച്ച ഒരു നേട്ടം കൊടുത്തിട്ടുള്ളത്. ഓൾ ടൈം നോക്കിക്കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് ശതമാനം, മൂന്ന് വർഷം നോക്കിക്കഴിഞ്ഞാൽ ഇരുപത്തെട്ട് ശതമാനം. അപ്പോൾ ഇതിൻ്റെ എൻ എ വി വരുന്നത് ഇരുപത്തൊന്ന് രൂപയാണ്. ഇത് വളരെയധികം നല്ലൊരു കാര്യമാണ്. കാരണം തുടക്കക്കാർക്ക് ചെറിയൊരു ചെറിയ യൂണിറ്റുകൾ നമുക്ക് ചെറിയ എമൗണ്ടിന് കൂടുതൽ യൂണിറ്റുകൾ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് മിനിമം നൂറ് രൂപ മുതൽ എസ് ഐ പി സ്റ്റാർട്ട് ചെയ്യാൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഫണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഈ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ ഒരിക്കലും നിങ്ങൾ ഒരുമിച്ചൊരു ഫണ്ട് ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ നിൽക്കരുത്. കാരണം ഇതൊരു മിഡ് ക്യാപ്പ് സെഗ്മെൻറ്റിലുള്ളതാണ്, പുതിയൊരു കമ്പനിയാണ്. അപ്പോൾ നമ്മളെപ്പോഴും എസ് ഐ പി ആയിട്ട് വേണം ഇതിൽ സ്റ്റാർട്ട് ചെയ്യാൻ. ഇതിൻ്റെ ഫണ്ട് സൈസ് വരുന്നതും നാലായിരത്തി എഴുപത്തഞ്ച് കോടിയാണ്. ഇതിൻ്റെ എക്സ്പെൻസ് റേഷ്യോ വരുന്നത് പോയിൻറ്റ് അഞ്ച് മൂന്ന് ശതമാനമാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു മ്യൂച്വൽ ഫണ്ട് പ്രധാനമായിട്ടും ഹോൾഡിംഗ് ചെയ്തിരിക്കുന്നത്, ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന കമ്പനികൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാം പറഞ്ഞു മിക്കി മിഡ് ക്യാപ്പ് മേഖലയിലുള്ളതാണ്, ഇക്വിറ്റിയിലാണ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. Technology, financial, communication, construction, health care service, financial ഇങ്ങനെയുള്ള മേഖലകളിലുള്ള കമ്പനികളിലാണ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. നമുക്കധികം കേട്ട് പരിചയമില്ലാത്ത കമ്പനികളിലായിരിക്കും. പക്ഷെ കാരണം മിഡ് ക്യാപ്പ് സെഗ്മെൻറ്റിൽ നമുക്ക് ലാർജ് ക്യാപ്പ് കമ്പനികളായിരിക്കും കൂടുതലും അറിയാമെന്നുള്ളത്. അതായത് നമുക്ക് ടാറ്റ, അതുപോലെ ബിർള, അല്ലെങ്കിൽ അദാനി, റിലയൻസ്, സിപ്ല, അല്ല അങ്ങനെയൊക്കെയുള്ള, അല്ലെങ്കിൽ federal bank, S B I, ഇങ്ങനെ ടി സി എൽ, ഇങ്ങനെയൊക്കെയുള്ള കമ്പനികളായിരിക്കും നമുക്കറിയാമെന്നുള്ളത്. പക്ഷേ ഇത് അത്തരത്തിലുള്ള കമ്പനികളല്ല. എന്നാൽ മുത്തൂറ്റ് ഫിനാൻസ്, ഭാരത് ഹെസ്കോൺ, അതുപോലെ ഫൊണിക്സ് മിൽസ്, കൗഫോർജ്, Hortix health care, P B health, ഇതൊക്കെ നമ്മൾ ഒരു സമയത്തൊക്കെ കേട്ടിട്ടുണ്ടാകും. പെർസിസ്റ്റൻറ്റ് സിസ്റ്റംസ് ലിമിറ്റഡ്. അപ്പോൾ ഈ ഒരു ഇങ്ങനെയുള്ള കമ്പനികളിലും ഇത് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ മോട്ടിലാൽ ഓസ്വാൾ സർവീസ് ലിമിറ്റഡ്. അപ്പോൾ ഇങ്ങനെയുള്ള കമ്പനികളിലാണ് ഈ മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ മിഡ് ക്യാപ്പ് മേഖലയിൽ വളർന്ന കമ്പനികളാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ ഒരു രീതിയിലുള്ള പ്രോഫിറ്റ് കിട്ടും. കടപ്പത്രങ്ങളിൽ ഒരു ഒൻപത് പോയിൻറ്റ് നാല് എട്ട് ശതമാനം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ക്യാഷിലൊന്നുമില്ല. റിയൽ എസ്റ്റേറ്റിൽ രണ്ട് പോയിൻറ്റ് ഒന്ന് അഞ്ച് ശതമാനം, ഇക്വിറ്റിയിലാണ് തൊണ്ണൂറ്റി ഏഴ് ശതമാനം. ഞാൻ പറഞ്ഞു ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഫിനാൻഷ്യൽ മേഖലയാണ്. ഇരുപത് ഇന്ത്യയുടെ വളർച്ചാ സാധ്യതയുള്ള ഒരു പത്തോ ഇരുപതോ വർഷമൊക്കെ ഏറ്റവും കൂടുതൽ വളരാൻ ഇനിയും സാധ്യതയുള്ള ഫിനാൻഷ്യൽ മേഖലയിലാണ്. അതിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ. രണ്ടാമത് ആരോഗ്യം. ലോകം മുഴുവൻ ഹെൽത്ത് കെയർ, ആരോഗ്യ സംബന്ധമായിട്ടുള്ള കമ്പനികൾ വളർന്നുകൊണ്ടിരിക്കും. മരുന്ന് കമ്പനികളായിരുന്നാലും അതുമായിട്ട് അനുബന്ധപ്പെട്ട ആയിരുന്നാലും അതിൽ പതിനഞ്ച് ശതമാനം. പിന്നെ ടെക്നോളജി അറിയാലോ, ഏറ്റവും കൂടുതൽ വളർച്ചാ സാധ്യതയുള്ള ടെക്നോളജിയാണ്, അതിൽ പതിനഞ്ച് ശതമാനം. പിന്നെ ഇൻഡസ്ട്രിയൽ, കൺസ്യൂമറിൽ പന്ത്രണ്ട് ശതമാനം, മെറ്റീരിയൽസ്, ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ വരുന്നത്. ഇതിൻ്റെ ടോപ്പ് റേഷ്യോ നോക്കുമ്പോൾ പതിനേഴ് ശതമാനം, പി ഇ റേഷ്യോ മുപ്പത്തഞ്ച് ശതമാനം വരുന്നത്. പി ഇ റേഷ്യോ കുറച്ച് കൂടുതലാണ്, ഒരു മുപ്പതിന് താഴെ നിൽക്കുന്നതായിരിക്കും കുറച്ച് ബെറ്റർ ആയിട്ട് വരുന്നത്. ആ ഒരു കാര്യത്തിലാണ് നമുക്കിതിൻ്റെ ഒരു നെഗറ്റീവ് എന്ന് പറയാൻ പറ്റുന്നത്. പിന്നെ നമുക്കിതിൻ്റെ റാങ്കിങ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഇതിനൊരു ബെറ്ററാണ്. ഫണ്ട് റിട്ടേൺ നോക്കുക, ആറ് മാസത്തിൽ അഞ്ച് പോയിൻറ്റ് രണ്ടും ഒരു വർഷത്തിൽ പോയിൻറ്റ് എട്ട് മൂന്ന് ശതമാനവും, പോയിൻ്റ് അല്ല എട്ട് പോയിൻറ്റ് മൂന്ന് ശതമാനവും, മൂന്ന് വർഷത്തിൽ ഇരുപത്തെട്ട് പോയിൻറ്റും ഓൾ ടൈം നോക്കുമ്പോൾ ഇരുപത്തഞ്ച് ശതമാനമാണ് വരുന്നത്. ഈ ആവറേജിലുള്ള മറ്റുള്ള കമ്പനികൾ നോക്കുമ്പോൾ വളരെ താഴെയാണ്. കഴിഞ്ഞ ഒരു വർഷത്തിൽ രണ്ട് ശതമാനം കൊടുത്തിടത്താണ് ഇവിടെ എട്ട് ശതമാനം കൊടുത്തത്. കഴിഞ്ഞ മൂന്ന് വർഷത്തിൽ ഇരുപത്തൊന്ന് ശതമാനം റിട്ടേൺ കൊടുത്ത സമയത്താണ് ഈ കമ്പനി, ഈ മ്യൂച്വൽ ഫണ്ട് ഇരുപത്തെട്ട് ശതമാനം, അതായത് ഏകദേശം ഒരു ആറ് ഏഴ് ശതമാനത്തോളം കൂടുതലാണ് റിട്ടേൺ കൊടുത്തത്. അപ്പോൾ അത്രയും മികച്ച ഒരു ഫണ്ട് തന്നെയാണ് ഇതെന്ന് മനസ്സിലാക്കുക. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ വൈറ്റ് ഓക്ക് എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു പ്രത്യേകതയാണ്. ഇതിൻ്റെ എക്സിറ്റ് ലോഡ് പറയുന്നത് ഒരു മാസത്തിനുള്ളിൽ നമ്മളിതിൽ നിന്ന് പിൻവലിക്കുകയാണെങ്കിൽ ഒരു ശതമാനം നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരും. സ്റ്റാമ്പ് ഡ്യൂട്ടി എല്ലാം പോയിൻറ്റ് സീറോ സീറോ ഫൈവ് ആണ് വരുന്നത്. ടാക്സ് ഇംപ്ലിക്കേഷൻ നമ്മൾ ഇരുപത് ശതമാനമാണ് ഒരു വർഷത്തിനുള്ളിൽ ആണെങ്കിൽ നമ്മൾ ടാക്സ് കൊടുക്കേണ്ടത്. അതിനുശേഷമാണെങ്കിൽ ഒന്നേകാൽ ലക്ഷത്തിന് പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം വെച്ച് ടാക്സ് കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന Edelweiss mid cap, Motilal Oswal mid cap, H D F C mid cap, J M mid cap, ഈ ഏതെങ്കിലും സെഗ്മെൻറ്റിലുള്ള കമ്പനികളിലൊക്കെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ആ സെഗ്മെൻറ്റിലുള്ള ഫണ്ടുകൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നതിനേക്കാളും കൂടുതൽ പ്രോഫിറ്റ് ഈ ഫണ്ടിൽ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതും കൂടെ നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ ഇത് കണ്ടോ, ഈ ഫണ്ട് മാനേജർ പല സമയത്തും മാറിയിട്ടുള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കുറച്ച് കാലമേ ആയിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സ്റ്റാർട്ട് ചെയ്ത കമ്പനി ആണെങ്കിൽ പോലും അതിന് കുറേയധികം ഫണ്ട് മാനേജരൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത് ആർക്കൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു അഞ്ച് വർഷം മുതൽ, ഏറ്റവും കുറഞ്ഞത് അഞ്ച് വർഷം മുതൽ ഏഴ് വർഷം അല്ലെങ്കിൽ അതിൽ കൂടുതലോ വർഷം ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കാണ് ഈ ഒരു ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് പ്രധാനമായിട്ടും നേട്ടം ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് ഏത് പ്രായത്തിലുള്ളവരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കാണ് ഇത് ഏത് പ്രായത്തിലുള്ളവരെന്ന് വെച്ചാൽ ഏറ്റവും പ്രധാനമായിട്ടും എസ് ഐ പി സ്റ്റാർട്ട് ചെയ്യേണ്ടത് ഇരുപത് വയസ്സ് മുതലുള്ളവർക്കായിരിക്കും ഇത് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടാകുന്നത്. കാരണം ഇവർക്ക് റിട്ടയർമെൻറ്റോ മറ്റോ വലിയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ഇരുപത് മുപ്പത് വർഷം കാത്തിരിക്കാൻ സമയമുണ്ട്. അത്രയും വർഷം കൊണ്ട് അത്രയും വലിയൊരു നേട്ടം ഉണ്ടാകും. അതുമാത്രമല്ല, മിഡ് ക്യാപ്പ് ഫണ്ടുകളിലുള്ള അസ്ഥിരതയെ മറികടക്കാൻ, ഒരു വൊളാറ്റിലിറ്റിയൊക്കെ നമുക്ക് മറികടക്കാൻ ഇത്രയും വലിയ കാലയളവ് തീർച്ചയായിട്ടും സഹായിക്കുകയും ചെയ്യും. ദീർഘകാല നിക്ഷേപത്തിലൂടെ വലിയൊരു സമ്പാദ്യം നമുക്ക് ഈ ഒരു ഫണ്ടിലൂടെ തന്നെ ഉണ്ടാക്കാൻ പറ്റും. എസ് ഐ പി ആയിട്ട് വേണം സ്റ്റാർട്ട് ചെയ്യാൻ. പിന്നെ നമുക്കൊരു മുപ്പത് വയസ്സ് നാൽപ്പത് വയസ്സിന് ഇടയിലുള്ളവർക്കൊക്കെ ആണെങ്കിൽ കുടുംബം, ഫാമിലി, പിന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസം തുടങ്ങിയ ഉത്തരവാദിത്തങ്ങൾക്ക് വേണ്ടിയിട്ട് ഉള്ള ഒരു കാല ഒരു സമയമാണ് ഈ മുപ്പത് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സെന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ ഒരു കാലമുള്ളവർ പത്ത് മുതൽ പതിനഞ്ച് വർഷം വരെയുള്ള ലക്ഷ്യങ്ങൾക്കായിട്ടൊക്കെ വേണം നമ്മളിതിൽ, അതായത് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടൊക്കെ വേണമെങ്കിൽ വേണമെങ്കിൽ നമുക്ക് നിക്ഷേപിക്കാം. സ്ഥിരമായ വരുമാനം ഉള്ളത് കൊണ്ട് എസ് ഐ പി വഴി ചെറിയ തുകകൾ ദീർഘകാലത്തേക്ക് നിക്ഷേപിക്കുകയാണെങ്കിൽ മികച്ച ലാഭം കൊയ്യാൻ ഉറപ്പായിട്ട് സാധിക്കും എന്നുള്ളത് കൊണ്ട് മുപ്പതും നാൽപ്പത് വയസ്സിനിടയിലുള്ളവർക്കും ഈ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാം. പക്ഷേ അമ്പത് വയസ്സോ അതിന് മുകളിലുള്ളവർ കുറച്ച് ശ്രദ്ധിക്കണം. ഇതിൽ എടുത്തു ചാടി ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ഒറ്റത്തവണ ഒരിക്കലും ഇൻവെസ്റ്റ് ചെയ്യരുത്. അൻപത് വയസ്സ് കഴിഞ്ഞവർക്ക് ചെറിയ എമൗണ്ടുകളൊക്കെ ഒറ്റത്തവണ ഇൻവെസ്റ്റ് ചെയ്യുക. അല്ലാതെ എസ് എസ് ഐ പി അൻപത് വയസ്സ് കഴിഞ്ഞവർ തുടങ്ങാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ റിട്ടയർമെൻറ്റ് അടുത്തിരിക്കുന്നതിന് പണം നഷ്ടപ്പെടാനുള്ള റിസ്ക് എടുക്കുന്നത് ഒഴിവാക്കുന്നത് ആണ് നല്ലത്. അതുകൊണ്ടാണ് പറഞ്ഞത്. നിങ്ങളുടെ നിക്ഷേപ പോർട്ട്ഫോളിയോയിൽ ഭൂരിഭാഗവും ലാർജ് ക്യാപ്പ് ഫണ്ടുകളും ഡെപ്റ്റ് ഫണ്ടുകളും ഒക്കെ ആണെങ്കിൽ ലാഭം വർദ്ധിപ്പിക്കാൻ ഒരു ചെറിയ ശതമാനം വേണമെങ്കിൽ, പത്ത് ശതമാനം അല്ല പതിനഞ്ച് ശതമാനം വേണമെങ്കിൽ ഇത്തരത്തിലുള്ള ഈ ഒരു ഫണ്ടിലൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ അമ്പത് വയസ്സ് കഴിഞ്ഞവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ ആർക്കാണ് ഇത് ഏറ്റവും അനുയോജ്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രായം ഏതായാലും നമുക്ക് ഫണ്ട് നമ്മളെ ആവശ്യം അനുസരിച്ചിട്ട് വേണം ചെയ്യാൻ. ഒരു അഞ്ചേഴ് അഞ്ച് മുതൽ ഏഴ് വർഷത്തിന് ശേഷം ഉള്ളവർ, കുറഞ്ഞ കാലയളവ് അഞ്ച് മുതൽ ഏഴ് വർഷത്തിന് ശേഷം നമുക്ക് പൈസ മതി എന്നുള്ളവരായിരിക്കണം ഈ ഒരു ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി. അതുപോലെ ക്ഷമയുണ്ടായിരിക്കണം. വിപണി ഇടിയുമ്പോൾ പേടിച്ച് അയ്യോ നമ്മുടെ പൈസ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത അത്രയും തുക ഇതിലില്ലല്ലോ എന്ന് വിചാരിക്കുന്നവരാണെങ്കിൽ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ നിൽക്കരുത്. അതുപോലെ തന്നെ ബാങ്ക് എഫ് ഡി പോലുള്ള നിക്ഷേപങ്ങളെക്കാൾ കൂടുതൽ ലാഭം കിട്ടുമെന്ന് ഉറപ്പിച്ച് വിശ്വസിക്കുന്നവരായിരിക്കണം ഈ ഒരു ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ. അപ്പോൾ നിങ്ങൾ ആദ്യമായാണ് മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുന്നതെങ്കിൽ മൊത്തം തുക ഈ ഒരൊറ്റ ഫണ്ടിൽ കൊണ്ടിടാതെ പല തരം ഫണ്ടുകളിലായിട്ട് ഡൈവേഴ്സിഫിക്കേഷനിലൂടെ നിങ്ങൾ നിക്ഷേപിക്കുക. പല മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുക. അപ്പോൾ അതിനോടൊപ്പം ഈ ഒരു ഫണ്ടിൽ കൂടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ മ്യൂച്വൽ ഫണ്ടുകളെ പറ്റി പറയുമ്പോൾ മ്യൂച്വൽ ഫണ്ടുകളുടെ നിക്ഷേപങ്ങൾ മ്യൂച്വൽ ഫണ്ടുകളുടെ നിക്ഷേപങ്ങൾ വിപണിയിലെ ലാഭനഷ്ടങ്ങൾക്ക് വിധേയമാണ്. നിക്ഷേപിക്കുന്നതിന് മുൻപ് ഒരു കൃത്യമായിട്ടുള്ള പഠനങ്ങൾ നടത്തുക. അതുപോലെ സാമ്പത്തിക ഉപദേഷ്ടാവിൻ്റെ സഹായം നേടുന്നതും നല്ലതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഫണ്ടിനെ പറ്റിയുള്ള ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒന്നിലധികം ഫണ്ടുകളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഈ ഒരു ഫണ്ടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പോൾ WhiteOak Capital Mid Cap Fund എങ്ങനെയുണ്ടെന്ന് ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.